ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് നമ്മുടെ ട്യൂബിഫെക്സ് വേമിൻ്റെ കൾച്ചറിൽ നമ്മൾ കുറച്ച് ഫീഡ് ഇട്ട് കൊടുക്കുന്നതാണ്. നമ്മളെന്തായാലും ഗപ്പിയുടെ ഫ്ലേക്സ് ആണ് ഇന്ന് ഫീഡായിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതിന് മുന്നേ ആൽഗയുടെ വേഫർ ഇട്ട് കൊടുത്തിരുന്നു, അപ്പോൾ അത് കഴിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ ഗപ്പിയുടെ ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് മണ്ണ് ആഡ് ചെയ്യണം. നമ്മൾ കുറച്ച് മണൽ ഇനി എടുത്ത് ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ മണൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവറ്റങ്ങൾക്ക് ഒരു ഹൈഡിങ് പ്ലേസ് ആയിട്ട് അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അവയ്ക്ക് ഗ്രോ ചെയ്യാനും കുറച്ചും കൂടി എളുപ്പമാണ്. ഇപ്പോൾ ഇത് പ്ലെയിനായിട്ട് കിടക്കുകയാണ്. ഇതെന്തായാലും കുറച്ച് ആൽഗയൊക്കെ ഇതിൻ്റെ സൈഡുകളുള്ള കാരണം അവറ്റങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ബബിളും ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്ന ഗാർഡൻ ഷെഡിലാണ്. അപ്പോൾ നോർമൽ ടെമ്പറേച്ചർ, ഇവിടുത്തെ നോർമൽ ടെമ്പറേച്ചറിലാണ് അത് നിൽക്കുന്നത്. ഫീഡെല്ലാം കഴിക്കുന്നുണ്ട്, അവ വളരുന്നുണ്ട്, പെട്ടെന്ന് മൾട്ടിപ്ലൈ ആയി വരുന്നുണ്ട്. നമുക്കത് പെട്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനുള്ള അപ്ഡേറ്റ് ഇനിയും ചെയ്യുന്നതാണ്. ഇനി എങ്ങനെയൊക്കെ നമുക്ക് വേറെ മെത്തേഡിൽ ഇത് ചെയ്തെടുക്കാമെന്നും നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതാണ്. Okay, thank you.